ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ജൂൺ മാസം ധാരാളം ചിത്രങ്ങളിനി OTT release ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. എല്ലാ ബിഗ് ബോസ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് Bigg Boss Malayalam season 6-ന്റെ ഓരോ ദിവസത്തെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ശക്തരായ ആറ് മത്സരാർത്ഥികളുടെ കടുത്ത ഫൈനൽ പോരാട്ടം നടക്കുമ്പോൾ ഒന്നാം സ്ഥാനം തുടരുന്നത് ജിൻഡോ, രണ്ടാം സ്ഥാനം അഭിഷേക്, മൂന്നാം സ്ഥാനം ജാസ്മിൻ, നാലാം സ്ഥാനം അർജുൻ, അഞ്ചാം സ്ഥാനം ശ്രീതു, ആറാം സ്ഥാനം ഋഷി. എന്തായാലും കാത്തിരിക്കാം വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേറ്റിനായി. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണ്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കൂ. കൂടുതൽ സിനിമാ വാർത്തകൾക്കും ബിഗ് ബോസ് വാർത്തകൾക്കും വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഏവർക്കും ബൈ ബൈ.